അല്ല ഗൈസ്, ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് നമ്മുടെ പാലക്കാട് കൽപ്പാത്തിയിലാണ് കേട്ടോ. കൽപ്പാത്തി തേര് വരാൻ പോകുകയാണല്ലോ. ഈ മാസം നവംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലായിട്ടാണ് കൽപ്പാത്തി തേര് നടക്കുന്നത് കേട്ടോ. അപ്പോൾ തേരിൻ്റെ വിശേഷങ്ങൾ അറിയാമെന്ന് പറഞ്ഞ് വന്നപ്പോൾ തന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് കേട്ടോ, ഫോളോവേഴ്സ്, ഈ ചേട്ടൻ നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ട് സായി അച്ചാർ എന്ന് പറഞ്ഞിട്ട് ഈ ഷോപ്പിൻ്റെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂപ്പര് വന്നിട്ട് നമ്മളെ പരിചയപ്പെടുകയാണ്. ആ, ഞാൻ വണ്ടി മാറ്റി നിർത്താൻ പറയാണ് പറഞ്ഞിട്ടാണ് ഇങ്ങനെ നോക്കിയത് കേട്ടോ. അപ്പോൾ അതല്ല, കഴിഞ്ഞ ദിവസം വന്നിട്ട് ഞാൻ ഈ അച്ചാർ അച്ചാർ കടൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മൂപ്പർക്ക് ഭയങ്കര സന്തോഷമായി ചേട്ടന്. അപ്പോൾ അവിടെ സംസാരിച്ചുകൊണ്ട് നിന്നാണ് കേട്ടോ കേസ്. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്, കാരണം രണ്ട് ദിവസം കഴിഞ്ഞാൽ തേര് തുടങ്ങാണല്ലോ. അതിൻ്റെ ക്രൗഡ് ഇപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ കേസ്.
തേരൊക്കെ റെഡി ആയിക്കൊണ്ട് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതിലൊക്കെ അലങ്കരിക്കാനുണ്ട്, പൂവുകളും എല്ലാം വെച്ചിട്ട് ഇവർ തേരൊക്കെ അലങ്കരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ തേര്, ഇവിടെ രണ്ട് മൂന്ന് തേരുകളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ അത് കണ്ടല്ലേ കച്ചവടക്കാർ.
അപ്പോൾ നമ്മുടെ പാലക്കാട് കൽപ്പാത്തി തേര് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഉത്സവ കാലങ്ങളാണ് കേട്ടോ കേസ്. പിന്നെ അങ്ങോട്ട് കൽപ്പാത്തി തേര് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് ഉത്സവങ്ങൾ വരാൻ പോവുകയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷങ്ങളിൽ ഇവിടെ നല്ല നോക്കി ഇത് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ കേസ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ തൂക്കിയിട്ടിടില്ലേ, അതൊരു നല്ല കിലുകിലെന്നുള്ള ആ സൗണ്ട് ഒക്കെ കേൾക്കുന്ന ഒരു മണിമുഴക്കം കേൾക്കുന്ന ഒരു ഇത്, അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങളതൊന്ന് വാങ്ങിയിട്ടാണ്. അപ്പോൾ നമ്മൾ വീട് പണി കഴിയാറായില്ല, അപ്പോൾ എന്തായാലും വീട്ടിൻ്റെ ഫ്രണ്ടിൽ തൂക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് അതൊന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിറയെ ബലൂണുകളുടെയും ഒരുപാട് ഈ വേറെ എന്താ പറയുക ഹിന്ദിക്കാരൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ പിള്ളേരാണ് കുട്ടികൾ, അവരാണ് ഇത് വിൽക്കുന്നത് കേട്ടോ. ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ കൂടിയിട്ടാണ് അവർ വിൽക്കുന്നത്. പിന്നെ നല്ല തിരക്കാണ്, എന്താ എല്ലാ കടകളും ഓപ്പൺ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ കേസ് ഇത്രയും തിരക്ക് ഇന്നത്തെ ദിവസം ഉണ്ടാകുമെന്ന്. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ദേ ഈ മാല കണ്ടില്ലേ, ഈ താമരമാല, ഇത് വെറും അമ്പത് രൂപയുള്ളൂ കേട്ടോ കേസ്. നല്ല ഭംഗിയുള്ളൊരു മാലയാണ്. നമ്മൾക്ക് എന്താ പറയുക, സൗമ്യക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ കൽപ്പാത്തിയിലെ രാത്രി കാഴ്ചകളാണ് കേട്ടോ കേസ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ക്രൗഡാണ്, ഭയങ്കരമായ തിരക്ക്. അപ്പോൾ നല്ല വൈബാണ് കേട്ടോ കേസ് ഈ നേരത്ത് ഇവിടെയൊക്കെ വന്നിങ്ങനെ കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഒന്നാം തീയതി രണ്ടാം തീയതിയൊക്കെ നമ്മൾ പോയി വീഡിയോസൊക്കെ എടുത്ത് ലൈവൊക്കെ ഇട്ടിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും കേട്ടോ കേസ്. അപ്പോൾ പറ്റുന്നവരെല്ലാം കൽപ്പാത്തിയിലേക്ക് വരിക. കൽപ്പാത്തിയിലെ ഏറ്റവും വലിയ ഉത്സവമായ കൽപ്പാത്തി തേര് ആസ്വദിക്കുക കേട്ടോ കേസ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം ചെയ്തുകൊണ്ട് ഇനി നമ്മൾ കൽപ്പാത്തിയിലെ എന്താ പറയുക കാഴ്ചകൾ, നമ്മൾ ഇങ്ങനെ പോകുന്ന കാഴ്ചകൾ മാത്രം എടുത്തിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്താ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്താട്ടെ കേസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇവിടുത്തെ കുറച്ച് ചെറിയ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ,
കാപ്പി
ആ,
ഫോട്ടോ എടുത്തിട്ട്
ഇവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല ക്ലാരിറ്റി
കണ്ട
തിരിച്ചു വരുന്നത്.
ആ
അപ്പൊ ഒന്നും കൂടി എടുക്കാം.
അതൊന്നും വേണ്ട, കാണണ്ട സൗ,
ഇങ്ങോട്ട് കൊടുക്കണം, ഇങ്ങോട്ട് കൊടുക്കണം. അയ്യോ,
വെയിറ്റ് ആയിട്ട് എടുത്താ മതി. എടുത്താ.
ആ രാമേട്ടാ, ഞങ്ങൾക്ക് ബന്ധുക്കളൊക്കെ ഉണ്ട്.
ലെഫ്റ്റ് പോകും.
നാടൊരുങ്ങി വീടൊരുങ്ങി കൽപ്പാത്തി തേരൊരുങ്ങി.
ഇല്ല.
എന്തായാലും വീടിന്റെ ഫ്രണ്ട് തൂക്കാൻ വാങ്ങി നന്നായിട്ട്.
അത് നന്നായിട്ടുണ്ട്. അത് ഞാൻ സ്വിച്ച് കൊടുത്തു.